നമ്മളുടെ വീടുകളിലുള്ള അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ അംഗത്വമുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, മുതിർന്ന പൗരന്മാർക്ക് സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളുണ്ട്. അതിലേക്ക് അപേക്ഷ വെക്കാനുള്ള സമയം കൂടിയാണിപ്പോൾ. ഓണം പ്രമാണിച്ച് 3200 രൂപ വീതം ഇവർക്ക് നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത് എന്ന് Media Companion ചാനൽ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് വയോമധുരം എന്ന് പറയുന്ന പദ്ധതി. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗികൾക്കാണ് ഇവിടെ സഹായത്തിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ അതോടൊപ്പം തന്നെ സ്ട്രിപ്പ് തുടങ്ങിയവ ലഭിക്കുന്ന പദ്ധതിയാണിത്. സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീക്കും പുരുഷനും അപേക്ഷിക്കാം. പക്ഷേ അവരുടെ ration card AAYയോ അല്ലെങ്കിൽ BPL ration കാർഡോ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഓൺലൈൻ വഴി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയെല്ലാം അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരമാണ് ഇപ്പോഴുള്ളത്. പ്രമേഹ രോഗം ഉണ്ടായിരിക്കണം, അതിൻ്റെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ആധാർ തുടങ്ങിയ രേഖകളെല്ലാം ഇതിനു വേണ്ടി ആവശ്യമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാന പദ്ധതി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 10,000 രൂപ വരെയൊക്കെ സർക്കാരിൽ നിന്നും സഹായം ലഭിക്കുന്നുണ്ട്. ആ ഒരു പദ്ധതിയുടെ പേര് മന്ദഹാസം എന്നാണ്. അതും AY BPL ration കാർഡിൽ അംഗത്വമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സ്കീമാണ്. അതായത് 60 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ പല്ലുകൾക്ക് കേടുകൾ സംഭവിച്ചു തുടങ്ങും. ഈ സമയത്ത് ചില പല്ലുകൾ പറിച്ചു മാറ്റും. അതോടൊപ്പം തന്നെ ചിലപ്പോൾ കൃത്രിമ ദന്തനിര സ്ഥാപിക്കേണ്ട സാഹചര്യവും ഉണ്ടാകാം. അങ്ങനെയുള്ളപ്പോഴാണ് ഈ ധനസഹായത്തിന് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. പ്രായം കൂടുതലുള്ളവർക്ക് പദ്ധതിയിൽ മുൻഗണന കൂടി നൽകുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷ വെക്കേണ്ടത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഇതിൻ്റെ അപേക്ഷകൾ നമുക്ക് സമർപ്പിക്കാം. അവർക്ക് ഈ പദ്ധതിയെപ്പറ്റി അറിയുകയും ചെയ്യാം. ഇനി ഇതിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം, ration card ഉണ്ടാവണം, അതോടൊപ്പം തന്നെ നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ് തെളിയിക്കുന്ന രേഖ 1 ലക്ഷത്തിൽ താഴേക്കാണ് എന്ന് തെളിയിക്കുന്ന രേഖ ചിലപ്പോൾ ഹാജരാക്കേണ്ടി വന്നേക്കാം. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, ആധാർ കാർഡ്, ഇങ്ങനെയുള്ള രേഖകളെല്ലാം ഇതിനും ആവശ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് കട്ടിൽ വിതരണം. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വാർഷികാടിസ്ഥാനത്തിൽ നടത്തുന്ന ഗുണഭോക്തൃ പട്ടികയിൽ, അതായത് വ്യക്തിഗത ഗുണഭോക്തൃ സ്കീമുകളുണ്ട്. ഈ സ്കീമിൽ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായിട്ടാണ് വയോജനങ്ങൾക്ക് വേണ്ടി കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതികളുള്ളത്. എല്ലാ വർഷങ്ങളിലും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള APL, BPL ration card വ്യത്യാസമില്ലാതെ അപേക്ഷ വെക്കാൻ സാധിക്കുന്ന ഒരു സ്കീമാണിത്. ഒരിക്കൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് സഹായം ആ വ്യക്തിക്ക് തന്നെ ലഭിക്കില്ല. പക്ഷേ നമ്മളുടെ കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും അപേക്ഷ വെക്കുന്നതിനും സാധിക്കും. വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു പദ്ധതി കൂടിയാണ് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം. മുൻപ് കമ്പിളി പുതപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ചില മേഖലകളിൽ ആ സ്കീമുകൾ നിർത്തലാക്കിയിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട സ്കീം എന്നുള്ളത് 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് വേണ്ടി വായ്പാ പദ്ധതി നൽകുന്ന സർക്കാരിൻ്റെ പദ്ധതി. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് ഈ ആനുകൂല്യം നൽകുന്നത്. നവജീവൻ എന്നാണ് പദ്ധതിയുടെ പേര്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാം. പരമാവധി പ്രായം 65 വയസ്സ് വരെ. നമ്മളുടെ വീടിനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും മേഖലയിലോ ഒരു സ്ഥാപനം, അത് ഉൽപ്പാദന മേഖലയിൽ, വിതരണ മേഖലയിൽ, സേവന മേഖലയിൽ നമുക്കൊരു ചെറുകിട സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് 50,000 രൂപ സർക്കാർ സബ്സിഡിയോടുകൂടി വായ്പ നൽകുന്നത്. 25% തുക സബ്സിഡിയാണ്, അതായത് 12,500 രൂപയോളം സബ്സിഡിയാണ്. ബാക്കി തുക നമ്മൾ തിരിച്ചടയ്ക്കേണ്ടതാണ്. അത് സർക്കാർ പറയുന്ന പലിശ നിരക്കൊക്കെ അതിന് ബാധകമായിരിക്കും. ഈട് രഹിത പദ്ധതിയാണ്. മുൻഗണനാ ration card, BPL AY ration കാർഡിൽ ഉൾപ്പെട്ടവർക്ക് മുൻഗണന നൽകും. അതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താവാണ് അപേക്ഷ വെക്കുന്നതെങ്കിൽ അവർക്കും മുൻഗണന നൽകും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, ഇങ്ങനെ സ്കീമുകളിലൊക്കെ ഉൾപ്പെടുന്നവർക്ക് ഈ ഓണക്കാലത്ത് 3200 രൂപ രണ്ട് പെൻഷൻ ഗഡുക്കളാണ് എത്തിച്ചേരുന്നത്. അതായത് ഓണക്കാലത്ത് 4800 ആകെ എത്തിച്ചേരും. ഓഗസ്റ്റ് മാസം 1600, പിന്നീട് നമ്മളുടെ സെപ്റ്റംബർ മാസം ഓണത്തോടനുബന്ധിച്ച് രണ്ട് പെൻഷൻ ഗഡുക്കൾ. ഇങ്ങനെ വയോജനങ്ങൾക്ക് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത് ഈ സ്കീമുകളൊക്കെയാണ്. എത്രയും വേഗം അപേക്ഷ വെക്കുക, ആനുകൂല്യങ്ങൾ വാങ്ങുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.